പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ കട്ടിൽ വിതരണത്തിൽ അഴിമതി ആരോപിച്ച് ബിജെപി പ്രതിഷേധം. വിതരണം ചെയ്ത കട്ടിൽ ഗുണമേന്മയില്ലാത്തതെന്ന് കാട്ടിയാണ് പ്രതിഷേധ സമരം നടത്തിയത്. കട്ടിൽ വിതരണ കമ്പനിയായ സിഡ്കോ പ്രതിനിധികളെത്തി പുതിയ കട്ടിൽ നൽകാമെന്ന് എഴുതി നൽകി.
പന്നക്കട്ടിൽ നൽകുന്നേ,
പന്നക്കട്ടിൽ നൽകുന്നേ,
പന്നക്കട്ടിൽ നൽകുന്നേ,
പന്നക്കട്ടിൽ നൽകുന്നേ.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
പഞ്ചായത്തിൽ അഴിമതിയാണ്,
പഞ്ചായത്തിൽ അഴിമതിയാണ്.
ഇടതു ഭരണസമിതി അഴിമതിയാണ്,
ഇടതു ഭരണസമിതി അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്.
പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് നൽകിയ കട്ടിലിൽ അഴിമതി നടത്തിയെന്നാരോപിച്ചാണ് ബിജെപി പെരിനാട് പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം വിതരണം ചെയ്ത 58 കട്ടിലുകൾ ഗുണമേന്മയില്ലാത്തതായിരുന്നു എന്നാണ് ബിജെപി ആരോപിച്ചത്. സിഡ്കോയാണ് കട്ടിലിന്റെ വിതരണം ഏറ്റെടുത്തത്. പഞ്ചായത്ത് ഇടത് സമിതിയുടെ ഒത്താശയോടുകൂടിയാണ് ഗുണമേന്മയില്ലാത്ത കട്ടിൽ സിഡ്കോ വിതരണം ചെയ്തതെന്നാണ് ബിജെപി ആരോപിക്കുന്നത്.
പഞ്ചായത്തിൽ ഒരു വാർഡിൽ 3 കട്ടിൽ വെച്ച് ജനറൽ വിഭാഗത്തിൽ ഇന്നലെ 60 കട്ടിലുകൾ പെരിനാട് പഞ്ചായത്തിൽ കൊടുക്കുകയുണ്ടായി. ഈ പഞ്ചായത്തിൽ കട്ടിലുകൾ കൊടുക്കുമ്പോൾ ഈ കിടക്കുന്ന ഒരു കട്ടിലിന്റെ മാതൃക കൊണ്ടുവരുന്നു. മുൻ വർഷങ്ങളിൽ ഇല്ലാത്ത രീതിയിൽ സിഡ്കോ എന്ന് പറയുന്ന ഒരു കേരള സർക്കാരിന്റെ അർദ്ധ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്കാണ് മുൻ വർഷങ്ങളിൽ ഇല്ലാത്ത രീതിയിൽ ഈ വർഷം കട്ടിലിന്റെ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. SC കട്ടിലുകളും ആ കമ്പനിക്കാണ് കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 3900 രൂപ വെച്ചാണ് സിഡ്കോയ്ക്ക് ഈ കട്ടിൽ ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. എൻ്റെ വാർഡിൽ തന്നെ ഇന്നലെ ഞാൻ ഈ 3 കട്ടിലുകൾ ഇവിടെ നിന്ന് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, എൻ്റെ സ്വന്തം വണ്ടിയിൽ അവരെ വീടുകളിൽ എത്തിക്കാമെന്ന് പറഞ്ഞ് എത്തിച്ചപ്പോൾ ആദ്യത്തെ കട്ടിൽ തന്നെ അവരെ വീട്ടിൽ എടുത്തിട്ടപ്പോൾ അതിന്റെ 4 കാലും ഉറയ്ക്കുന്നില്ല എന്നുള്ള ദയനീയ അവസ്ഥയാണ് കണ്ടത്. പിന്നീട് ബാക്കി കട്ടിലുകൾ പരിശോധിച്ചപ്പോൾ ആ കട്ടിലുകളിൽ പറഞ്ഞ രീതിയിൽ ഒന്നും തന്നെ കാണിക്കാത്ത രീതിയിൽ ഫ്ലൈവുഡുകൾ കൊതച്ചടിക്കാതെ കട്ടിലിന്റെ മുകളിൽ ആ കട്ടിലിന്റെ ചട്ടത്തിൽ നേരിട്ട് അടിച്ചുകൊണ്ട് പൊട്ടിയ ചട്ടവും ആ സ്ക്രൂ ഇളവിയ രീതിയിലും വളരെ ഈ പറയുന്ന ഒരു ഗുണമേന്മയും ഇല്ലാത്ത രീതിയിൽ ഈ 60 കട്ടിലും ജനങ്ങൾക്ക് കൊടുത്തു വിട്ടേക്കുകയാണ്. ഈ വിഷയം രാവിലെ സെക്രട്ടറി വിളിച്ച് സൂചിപ്പിച്ചു. എന്നാൽ രാത്രി 9 മണിയോടായിട്ടാണ് ഈ കട്ടിലുകൾ ഇവിടെ വിതരണം ചെയ്ത് തീർത്തത്. എല്ലാ കട്ടിലും ഇതോട്ട് ഇന്ന് ഈ ഒരു മാസം പോലും ഈ കട്ടിൽ ഒരു രോഗി അവർ ഈ പറയുന്ന 60 വയസ്സ് കഴിഞ്ഞവർ കിടക്കുവാൻ സാധിക്കുകയില്ല. ഇത് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഇന്ന് രാവിലെ ഇവിടെ വരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം മനഃപൂർവ്വം ഇവിടെ വന്നിട്ടില്ല. ഈ പരാതി അദ്ദേഹത്തിനെ കാണിച്ച് ഇതിന് പരിഹാരം കാണണം. അതിന് ഇദ്ദേഹത്തിനെ വിളിച്ചാൽ തൊട്ട് പറയുന്ന ഈ സിഡ്കോ എന്ന് പറയുന്ന കമ്പനിയുടെ മാനേജർമാർ ഞങ്ങളെ വിളിക്കുകയാണ്. ഒരു കാരണവശാലും പ്രതിഷേധം ചെയ്യരുത്, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, മെമ്പർ അവിടെ ഉണ്ട്, എന്നെ തിരക്കി കാറിൽ അവർ കറങ്ങി നടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ സ്ഥലത്തില്ല, ഞാൻ ദൂരെ ഒരു സ്ഥലത്താണെന്ന് പറഞ്ഞു. അല്ല മെമ്പറെ സമരം ചെയ്യല്ലേ, മുഴുവൻ കട്ടിലും ഞങ്ങൾ പരിഹാരം കാണാം.
സ്ഥലത്തെത്തിയ സിഡ്കോ ഉദ്യോഗസ്ഥരെയും നിർവഹണ ഉദ്യോഗസ്ഥരെയും ബിജെപി മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. തുടർന്ന് അഞ്ചാലുമൂട് പോലീസിന്റെയും സിഡ്കോ ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്ത ഗുണമേന്മയില്ലാത്ത 58 കട്ടിലുകളും തിരികെയെടുത്ത് സിഡ്കോയുടെ ചെലവിൽ ഗുണമേന്മയുള്ള കട്ടിലുകൾ ഗുണഭോക്താക്കളുടെ വീടുകളിൽ എത്തിക്കാമെന്ന ഉറപ്പിലാണ് ബിജെപി സമരം അവസാനിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 10-ഓളം പുതിയ കട്ടിലുകൾ ഇന്ന് തന്നെ വിതരണം ചെയ്യുകയും ചെയ്തു. ബിജെപി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷാജിമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇടവട്ടം വിനോദ്, സുനിൽകുമാർ, ശ്രുതി, രമ്യ, സ്വപ്ന, വിജയലക്ഷ്മി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മഠത്തിൽ സുനിൽ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News desk, Kerala Prime Today.